കുറച്ച് ദിവസത്തിനകം തന്നെ ഇവിടെ താറിങ് നടക്കുന്നതായിരിക്കും. വാവ്, അടിപൊളി. ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ആറ്റിങ്ങൽ ബൈപ്പാസിൻ്റെ part-2 ആണ്. കഴിഞ്ഞ വീഡിയോ നമ്മൾ ആറ്റിങ്ങൽ ബൈപ്പാസ് കല്ലമ്പലത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ആയംകുളത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഈ കീഴാറ്റിങ്ങൽ ഭാഗത്ത് ഈ പാലത്തിൻ്റെ അവിടം വരെ വീഡിയോസ് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഈ പാലത്തിൻ്റെ കംപ്ലീറ്റ് വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. അപ്പോൾ ഈ വീഡിയോ ആണ്ട് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. പാലത്തിൻ്റെ പിയറിൻ്റെ വർക്കൊക്കെ കംപ്ലീറ്റ് കഴിഞ്ഞ് 8 പിയറുണ്ട്. അതിൽ ഒരു പിയർ ഗ്യാപ്പിൻ്റെ വർക്കാണ് ഇനി ബാക്കിയുള്ളത്. നമ്മളിന്ന് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത്, കാലിലെ പൊടിയുണ്ടോ, പൊടി പൊടി അന്തം വിട്ട പൊടിയാണ് ഈ റോഡിൽ. നമ്മളിന്ന് ഞായറാഴ്ചയാണ് വീഡിയോ എടുക്കുന്നത്. ഞായറാഴ്ച മാത്രമേ വീഡിയോ എടുക്കാൻ പറ്റൂ. അല്ലാത്ത ദിവസം വന്നു കഴിഞ്ഞാൽ നമ്മൾ പൊടി ഇന്ന് ചാവും. ഇതിൽ ഫുള്ള് വാഹനം ഓടുന്നതായിരിക്കും, വലിയ വണ്ടികൾ. ഇതുകൊണ്ടോ എന്ത് പൊടിയെന്നറിയോ, ഒരു അടി രണ്ടടി പൊക്കത്തിൽ പൊടിയാണ് ഇവിടെ ഉള്ളത്. എൻ്റെ അമ്മോ. അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് കീഴാറ്റിങ്ങൽ ഈ വാമനപുരം നദിക്ക് കുറുകെയുള്ള പാലമാണ് നമ്മൾ കണ്ടത്. പാലത്തിൻ്റെ അവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് മാമ വരെയുള്ള ഭാഗത്തെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോ. നമുക്ക് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം. ആ പൊടി പൊടി പൊടി, എൻ്റെ അമ്മോ. ആ ഇവിടെ മെറ്റിലൊക്കെ കൊണ്ടിട്ടുണ്ട് കേട്ടോ. ഉടനെ താറിങ് ഇവിടെ തുടങ്ങുന്നതായിരിക്കും. മെറ്റിൽ കൊണ്ടിട്ടതേ ഉള്ളൂ, ഉറപ്പിച്ചിട്ടില്ല ഏട്ടാ. അതിനു മുമ്പേ നമ്മൾ വീഡിയോ എടുക്കാൻ വന്നത്. ഓ, ഇവിടെ അടിപൊളി. ഇവിടെ ഇങ്ങനെ വളഞ്ഞിട്ടാണ് പോകുന്നത് കേട്ടോ. ഭയങ്കര രസമാണ് ഇവിടെ കാണാൻ. ഇവിടെ 2 വശത്തെ ക്രാഷ് ബാറിൻ്റെ പണി പൂർത്തിയായിട്ടുണ്ട്. അതേപോലെ തന്നെ സർവീസ് റോഡും ഉടനെ താറിങ് തുടങ്ങുന്നതായിരിക്കും. ഇവിടെ ബാക്കി എല്ലാ പണിയും പൂർത്തിയായി. അതന്നെ ആറ്റിങ്ങൽ ബൈപ്പാസിൻ്റെ പണി അതേപോലെ തന്നെ നല്ല വേഗത്തിൽ നടക്കുകയാണ് കേട്ടോ. ഇവിടെ ഇനി താറിങ്ങാണ് വരുന്നത്. ഓട നിർമ്മാണം പൂർത്തിയായി. അതേപോലെ ബാക്കി എല്ലാ പണിയും ഒരുവിധം പാടുള്ള പണികളെല്ലാം പൂർത്തിയായി ഈ ഭാഗത്ത്. ഇനി താറിങ്ങാണ് ഇനിയുള്ള പണി. അതേപോലെ തന്നെ ഇവിടെ ഡിവൈഡർ വരും. ഓ, ഒട്ടും സംസാരിക്കാൻ വയ്യ. അപ്പൊ അമ്മാതിരി വെയിൽ കേട്ടാ. വെയിലെന്ന് വെച്ച് കഴിഞ്ഞാല് ഭയങ്കര വെയില്, കണ്ണ് തുറക്കാൻ പറ്റാ.
ഇവിടെ റോഡ് കുറച്ച് ഉയർന്ന് വരും. ഇവിടെ കോൺക്രീറ്റ് വാല് കുറച്ച് കെട്ടി ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ നല്ല, നമ്മൾ മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഈ ഭാഗത്ത് വീഡിയോ എടുക്കുമ്പോൾ ഇവിടെ നല്ല വെള്ളക്കെട്ടുള്ള സ്ഥലമാണ്. അതുകൊണ്ട് റോഡ് കുറച്ച് ഇവിടെ ഉയർന്നിട്ടാണ് വരുന്നത്. അതിലുപരി നമുക്ക് ഇവിടെ ഒരു അണ്ടർപാസ് കാണാം. ഈ അണ്ടർപാസ് വരുന്നതിന് കൊണ്ട് തന്നെ റോഡ് നല്ല രീതിയിൽ ഉയരും കേട്ടോ. ഇത് വളരെ നല്ലതാണ്, കാരണം ഇവിടെ നല്ല വെള്ളക്കെട്ടുള്ള ഒരു ഏരിയ ആണ്. ഇതാണ് കൊല്ലമ്പുഴ വരുന്ന അണ്ടർപാസ്. കഴിഞ്ഞ നമ്മൾ വന്നപ്പോൾ ഇവിടെ ഈ കമ്പി സെറ്റാകുന്നേ ഉള്ളായിരുന്നു. ഇപ്പോൾ ഏകദേശം അടിഭാഗം കോൺക്രീറ്റ് ചെയ്തു. അതേപോലെ തന്നെ ഈ ഭാഗത്തും കോൺക്രീറ്റ് വർക്ക് നടക്കുകയാണ്. ഇവിടെ ഈ റോഡിൻ്റെ അത്ര വീതിയുള്ള ഒരു അണ്ടർപാസ്സാണ് ഇവിടെ വരുന്നത് കേട്ടോ. അത്ര വീതിയുണ്ട്. ഔ, എന്താ പൊടിയെന്ന് നോക്കിയേ. ഇവിടെ കുറച്ച് ഭാഗം നിർമ്മാണം പെൻഡിങ് ഉണ്ട് കേട്ടോ. ഞാനിത് എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. അവിടെ ഭയങ്കര പൊടി. അവിടെ നിർമ്മാണം ഇതുവരെ തുടങ്ങിയിട്ടില്ല കേട്ടോ. ഇതുവഴിയാണ് റോഡ് വരേണ്ടത്. അവിടെ കുറച്ച് ഭാഗം, ഇത്രയും ഭാഗം പെൻഡിങ് ഉണ്ട്. കുറച്ചൊരു 200 മീറ്റർ കയറി പോവും ആണോ? കുറച്ച് ഭാഗം ഇവിടെ ഒരു അണ്ടർപാസ് വരുന്നുണ്ട് കേട്ടോ. ഇവിടെ പണിയൊന്നും തുടങ്ങിയില്ല. ഇവിടെ ഒരു അണ്ടർപാസ് വരാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെ സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പണിയൊന്നും തുടങ്ങിയിട്ടില്ല. ഈ റോഡ് ഇങ്ങനെ നേരെയാണ് പോകുന്നത്. ഇവിടെ ഒരു 100 മീറ്ററാണ് ഈ പെൻഡിങ് കിടക്കുന്നത് വർക്ക്. അത് കഴിഞ്ഞ് വർക്ക് വളരെ വേഗത്തിലാണ് വർക്ക് മുന്നോട്ട് പോകുന്നത്. കൊല്ലമ്പുഴ ഈ ക്ഷേത്രം കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പം ഇവിടെ കണ്ട, ഇവിടെ അണ്ടർപാസ് വരുന്നതിന് കൊണ്ട് തന്നെ ഇവിടെ റോഡ് നല്ല രീതിയിൽ ഉയർന്നിട്ടായിരിക്കും വരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഈ കോൺക്രീറ്റ് വാൽ കെട്ടി ഉയർത്തുന്നുണ്ട്. അതുപോലെ അത്രയും ഉയർത്തി മണ്ണിട്ട് ഉയർത്തണം. കുറേശ്ശെ മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ ഭാഗം.
ഈ വെള്ള കളറാണ് കേട്ടോ, നല്ല സൂര്യപ്രകാശം, നമുക്ക് കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല. പിന്നെ നല്ല വെയിൽ. സത്യം പറഞ്ഞാൽ മഴയത്ത് ഓട്ടിക്കുന്നതിനേക്കാളും ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ വെയിലത്ത് ഓട്ടിക്കുന്നതിനല്ല, ഈ വെയിലത്ത് സംസാരിച്ചുകൊണ്ട് ഓടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മളെ തൊണ്ടയും നാവും എല്ലാം വറ്റി വരളും പെട്ടെന്ന്. അപ്പോൾ അത്രയ്ക്ക് ചൂടല്ലേ അടിക്കുന്നത്. ഇവിടെ പാസ് വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഭാഗമായി ഇപ്പോൾ ഈ റോഡ് ഇതേപോലെ കറക്കിയാണ് വിടുന്നത്. ഇതൊക്കെ ഞാൻ മുമ്പത്തെ വീഡിയോ കാണിച്ചിട്ടുണ്ട്, ഒരുപാട് തവണ, 2-3 വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. മെയിൻ റോഡ് ഇതേപോലെ കറങ്ങിയിട്ടാണ് കയറ്റി വിടുന്നത്. രാമേശം വിളയാണ്. ഇവിടുത്തെ പണിയൊന്നും തുടങ്ങിയിട്ടില്ല. വാഹനങ്ങൾ ഇതുവഴിയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. അത് കഴിഞ്ഞ് അപ്പുറത്തോട്ട് താറ് ചെയ്താടെ ഇല്ല ഇല്ല ഇല്ല, ഉടനെ തന്നെ താറ് ചെയ്യും ഫ്രണ്ട്സ്. നമ്മൾ കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുത്തിരുന്നെങ്കിൽ ഒരുപക്ഷെ ബൈപ്പാസ് താറ് ചെയ്യുന്ന വീഡിയോ ആയിട്ട് എടുക്കാമായിരുന്നു. ഇവിടെ ഉടനെ താറിങ് ചെയ്യും കേട്ടോ. കുഴപ്പമില്ല, താറ് ചെയ്താൽ വീണ്ടും വന്ന് വീഡിയോ എടുക്കണം. ഇതിലെ വണ്ടി കയറ്റത്തില്ല കേട്ടോ, അവിടെ അടച്ചിട്ടേക്കുവാണ് കണ്ടോ. ഉടനെ താറ് ചെയ്യും. ബാക്കി സെറ്റപ്പ് എല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ. താറിങ് കൂടി ചെയ്താൽ മതി. ബാക്കി ഗ്രാവലും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് ഉറപ്പിച്ചിട്ടിട്ടുണ്ട്. കുറച്ച് ദിവസത്തിനകം തന്നെ ഇവിടെ താറിങ് തുടങ്ങുന്നതായിരിക്കും കേട്ടോ. നമ്മളിപ്പോൾ സർവീസ് റോഡിൽ കൂടെയാണ് പോകുന്നത്. സർവീസ് റോഡ് താറ് ചെയ്തിട്ടുണ്ട്.
ആ ഒരു സ്കൂട്ടി കയറി പോകുന്നു, അതുവഴി നമുക്കൊന്ന് കയറി ജസ്റ്റ് ഒന്ന് കാണാം. ഉടനെ താറ് ചെയ്യും. ഇവിടെ റൈറ്റ് സൈഡിൽ പുതിയ പോസ്റ്റ് ഇട്ട് ലൈൻ വലിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതേപോലെയാണ് ഫ്രണ്ട്സ് കണ്ടോ. ഇനി ഇതിൻ്റെ മേളിൽ താറിങ് ആണ് അടുത്ത പ്രോസസ്സ് എന്ന് പറയുന്നത്. ഉടനെ ഇവിടെ താർ ചെയ്യാനുള്ള എല്ലാ സാധ്യതയും ഉണ്ട് കേട്ടോ. കുറച്ച് ദിവസത്തിനകം തന്നെ ഇവിടെ താറിങ് നടക്കുന്നതായിരിക്കും. വാവ്, അടിപൊളി. അപ്പോൾ ആറ്റിങ്ങൽ ബൈപ്പാസിൽ ഫസ്റ്റ് താർ ചെയ്യുന്നത് ഈ ഭാഗത്തായിരിക്കും. നമ്മൾ മാമ എത്താറായിട്ടുണ്ട് കേട്ടോ. തൊട്ടപ്പുറത്ത് മാമമാണ്. അപ്പോൾ ഈ ഭാഗത്തായിരിക്കും രാമച്ചംവിള കഴിഞ്ഞ് മാമം പാലത്തിൻ്റെ ഇടയിൽ എത്തുന്ന കുറച്ച് ഭാഗം ഇവിടെ ആയിരിക്കും ആദ്യമായിട്ട് താർ ചെയ്യുന്നത്. ഉടനെ തന്നെ താറി കാണും കേട്ടോ. ബാക്കി എല്ലാ പണിയും പൂർത്തിയായിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ മെയിൻ റോഡ് താർ ചെയ്യുന്നതും ഇവിടെ തന്നെയായിരിക്കും ആദ്യം. നമ്മൾ മാമ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെയാണ് സകലമാന സാമഗ്രികളും ക്രഷർ യൂണിറ്റും മിക്സിംഗ് യൂണിറ്റും ഒക്കെയുള്ള ഭാഗം. ഇത് ഞാൻ ഒരുപാട് തവണ കാണിച്ചിട്ടുള്ളതാണ്. ഞായറാഴ്ച അതിനെ കൊണ്ടാണ് ഇങ്ങനെ ഉറങ്ങി കിടക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങോട്ട് അടുക്കാൻ പോലും ഒക്കില്ല. ഇതൊരു മിക്സിംഗ് യൂണിറ്റാണ്, അപ്പുറത്തൊരു ക്രഷർ യൂണിറ്റാണ്.
ഈ ഒതുക്കിയിട്ടിരിക്കുന്ന വണ്ടികളുണ്ടല്ലോ, ഈ വണ്ടികളെല്ലാം ഞായറാഴ്ച അങ്ങ് ഇറങ്ങും. അപ്പോൾ എന്തുമാത്രം തിരക്കായിരിക്കും ഇവിടെ. ഞായറാഴ്ച കഴിഞ്ഞ്, ഞായറാഴ്ച തന്നെ കണ്ടിട്ടായിരിക്കും, അല്ലാത്ത ദിവസം ഇവിടെ ഫുള്ള് അങ്ങ് ഇറങ്ങും. ഫുള്ള് അങ്ങോട്ടും ഇങ്ങോട്ടും വാഹനം വണ്ടി ഓട്ടിപ്പായിരിക്കും. അപ്പോൾ ഞായറാഴ്ച മാത്രമേ എനിക്ക് ഇവിടെ വന്ന് വീഡിയോ ഇങ്ങനെ നല്ലപോലെ എടുക്കാൻ പറ്റൂ. ഓ ഫ്രണ്ട്സ്, അങ്ങനെ ആറ്റിങ്ങൽ ബൈപ്പാസിൻ്റെ കംപ്ലീറ്റ് വീഡിയോ രണ്ട് പാർട്ടായിട്ട് നമ്മൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഉടനെ തന്നെ താർ ചെയ്യും. താർ ചെയ്തിട്ട് വീണ്ടും നമ്മൾ ഈ ആറ്റിങ്ങൽ ബൈപ്പാസിൻ്റെ വീഡിയോ എടുക്കുന്നതായിരിക്കും. താർ ചെയ്താൽ എങ്ങനെ ആയിരിക്കുമെന്ന് നമുക്ക് നമ്മളെ ചാനലിൽ കാണാം. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടിപൊളി വെയിലാണ്, നല്ല കട്ടിപ്പൊടിയാണ്, അപ്പോൾ നല്ല ബുദ്ധിമുട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് വേണം. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.